ബ്രഹ്മത്തെ എവിടെയും കണ്ടുകൊണ്ട്, അതാണ് സമദൃക്. എല്ലാറ്റിലും ബ്രഹ്മത്തെ കണ്ടാൽ സമദൃക്. സമദൃക് വിചരസ്വ ഗാം, ഇറങ്ങി നടക്ക്. ഇനി നീ വീട്ടിലൊന്നും ഇരിക്കണ്ട. എന്താ, തന്റെ അത്ര പ്രായമുള്ള ആളാ ഉദ്ധവർ, ഏതാണ്ട് തുല്യ വയസ്സാണ്. ആ ഉദ്ധവരോട് പറയുകയാണോ, ത്വം സർവം പരിത്യജ്യ സ്നേഹം സ്വജനബന്ധുഷു മയ്യാവേശ്യ മനസ്സമ്യക് സമദൃക് വിചരസ്വ ഗാം. എന്നിട്ട് ഉദ്ധവർ ഇറങ്ങി പിന്നെ നടക്കുകയാണ്. നേരെ അത് വേണ്ടി വരുമായിരുന്നില്ല. കൃഷ്ണൻ ഈ 49-ാം ശ്ലോകത്തിൽ പറയുന്ന കാര്യം ഉദ്ധവർ ശീലിച്ചിരുന്നെങ്കിൽ എന്താ, കർമ്മം ചെയ്യുമ്പോഴൊക്കെ മനസ്സിന്റെ സമനില കൂടി അഭ്യസിക്കൂ. സമനില കൂടുന്തോറും ബ്രഹ്മാനുഭവം. മനസ്സിന്റെ പൂർണ്ണ സമനിലയാണ് ബ്രഹ്മം. അല്ലാതെ ഇവിടെ വേറെ ആർക്കും കിട്ടാത്ത വസ്തുവൊന്നുമല്ല. നമ്മളൊക്കെ ബ്രഹ്മമാണ്, അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? മനസ്സിന് സമനില ഇല്ല. ആ സമനില അനുഭവിക്കണമെങ്കിൽ കാണുന്നതൊക്കെ ബ്രഹ്മം ഉള്ളിൽ ഓർമ്മിക്കണം, പുറത്തൊന്നും പറയണ്ട. നമ്മുടെ വീട്ടിലായാലും കുടുംബാംഗങ്ങളായാലും മറ്റ് സാധന സാമഗ്രികളായാലും സർവം ബ്രഹ്മമയം. മനസ്സിന് ഉറപ്പ് വരാമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഗംഭീരമായ ഒരു ബ്രഹ്മയജ്ഞം. ഇത് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇത് ബ്രഹ്മപൂജയാണ് എന്നുള്ളിൽ ബ്രഹ്മകർമ്മ സമാധിന എന്ന് മറക്കാതെ ഓർമ്മിച്ചുകൊണ്ട് കർമ്മരംഗത്ത് വർത്തിക്കൂ. ഉദ്ധവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോ കൃഷ്ണനോട് ഈ ചോദ്യം തന്നെ ചോദിക്കില്ല. എന്താ അങ്ങനെ വിട്ടുപോകുന്നു? ഒരു നിമിഷം പോലും അങ്ങേ പിരിഞ്ഞെനിക്കിരിക്കാൻ സാധ്യമല്ല, അങ്ങ് പോകുന്നിടത്ത് തന്നെ കൂടെ കൊണ്ടുപോകണം. ഇത് കേട്ടപ്പോഴാണ് ഭഗവാന് കഷ്ടമായി പോയല്ലോ ഉദ്ധവരെ, ഇയാൾ ഇത്ര നാളായിട്ട് എന്താ ഞാൻ ആരെന്ന് മനസ്സിലാക്കാത്തത്? നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി ജനിച്ച ഒരു വ്യക്തിയാണെന്നാണ് അല്ലേ? ഒരിക്കലുമല്ല. ഞാൻ സാക്ഷാൽ പരബ്രഹ്മ വസ്തു, പരമാത്മാവ്.
എന്നെ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി എല്ലായിടത്തും എന്നെ കണ്ടിരുന്നെങ്കിൽ ഇനി ചോദ്യം ചോദിക്കില്ല, എനിക്ക് നിങ്ങളോട് പറയേണ്ടതായും വരില്ല. എല്ലാം വിട്ടിട്ട് ഇറങ്ങി നടക്കൂത്തവരെ എന്ന് പറയേണ്ടതായും വരില്ല. ഇതാണ്. അപ്പൊ ഈ യോഗാഭ്യാസം എളുപ്പമാണോ? എന്താ എളുപ്പമല്ലാത്തത്? ആദ്യം സാംഖ്യബുദ്ധി ഉറപ്പിക്കണം. എല്ലാം ബ്രഹ്മമാണ്, ബോധമാണ്. ജഡം ഇല്ലാത്തത് കള്ളം, ഇത് ഓർമ്മിക്കണം. എന്നിട്ട് കർമ്മം ചെയ്യുമ്പോൾ എല്ലാം ബ്രഹ്മമാണെങ്കിൽ എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണണം മനസ്സുകൊണ്ട്. എത്രയെത്ര മനോയാതി ബ്രഹ്മണസ്തത്ര ദർശനം. മനസ്സെവിടെ ചെന്ന് പറ്റുമോ ആ മനസ്സ് മൈക്കിലാണ് ചെന്ന് പറ്റിയത്. ആദ്യം വസ്തു എന്താ? ബ്രഹ്മം ഓർമ്മിക്കണം. പിന്നെ മൈക്കിൽ കൂടെ സംഭാഷണം, ഒരു വിരോധവുമില്ല. ഇതിനെന്താ പ്രയാസം? അങ്ങനെ അപ്പൊ ഈ ദുഷ്ടന്മാരെയും ദുഷ്ടജന്തുക്കളെയും ഒക്കെ കണ്ടാലോ, നിങ്ങൾ വ്യവഹാരം വേറെ, ഈ സത്യം ഉറപ്പിക്കുന്നത് വേറെ. ഏത് കടുവയെ കണ്ടാലും ബ്രഹ്മമാണെന്ന് ഓർമ്മിക്കൂ. ബ്രഹ്മമാണെന്നും പറഞ്ഞ ആ കടുവയെ സാഷ്ടാംഗം പ്രണമിക്കാനൊന്നും ഉടൻ തുടങ്ങണ്ട. അതൊക്കെ നല്ല ഉറപ്പ് വരട്ടെ. ഉറപ്പ് ഒന്നാകണമെങ്കിൽ പ്രണമിക്കാം, ഒന്നും ചെയ്യില്ല. നല്ല ഉറപ്പ് ഉണ്ടെങ്കിൽ ഒരു കടുവയും ഒരു പുലിയും ഒന്നും ചെയ്യില്ല. പക്ഷെ ഉറപ്പ് വരാത്തിടത്തോളം ദൂരെ നിന്ന് മനസ്സുകൊണ്ട് സാക്ഷാൽ ബ്രഹ്മം. ഏത് സിംഹവും കടുവയും ബ്രഹ്മം. ബ്രഹ്മമല്ലാതെ പിന്നെന്താ? ബോധവും ആരൂപം ജഡം നാമരൂപം. ഇത് നല്ലോണം ഓർമ്മിക്കുക.